നല്ലൊരു ചെറുക്കനായിരുന്നു, പക്ഷെ അസുഖമായിപ്പോയി, ആശുപത്രിയിൽ കിടന്നാ മാറിക്കോളും. ഇത് പി സി ജോർജിന്റെ ഒരു പ്രസംഗത്തിന്റെ ചെറിയൊരു ഭാഗമാണ്. അദ്ദേഹം ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് മനസ്സിലായോ?
ഈ അവസരത്തിൽ അദ്ദേഹം ആരെങ്കിലും കുറിച്ച് പറയുകയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടം തന്നെയായിരിക്കും. എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും. അതെ തീർച്ചയായിട്ടും. അപ്പോ രാഹുലിനെ കുറിച്ച് ഇപ്പൊ പരക്കെയുള്ള ഒരു സംസാരം അദ്ദേഹത്തിന് മാനസിക രോഗമാണ്. അദ്ദേഹത്തെ മാനസിക രോഗത്തിനുള്ള ചികിത്സയ്ക്ക് നൽകി ചികിത്സ നൽകി കഴിഞ്ഞാൽ അദ്ദേഹത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് വീണ്ടും സജീവമായി തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസിനകത്തും പുറത്തും ഉള്ള ഒരു സംസാരം. ഇപ്പൊ പി സി ജോർജ് നമുക്കറിയാം ബി ജെ പി നേതാവാണ്, അദ്ദേഹവും പറയുന്നത് ഇത് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് നമ്മൾ ചർച്ച ചെയ്യേണ്ട പ്രധാന വിഷയം എന്ന് പറയുന്നത് P C George P C George എന്നതിനേക്കാൾ ഉപരി ബി ജെ പി അവരുടെ ഒരു രീതി പുറത്തു പറഞ്ഞിരിക്കുകയാണ്, അല്ലെങ്കിൽ അവർ പോലും അറിയാതെ അവരുടെ ഒരു അജണ്ട എന്താണെന്നുള്ളത് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. ഇതിനേക്കാൾ ഉപരി നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ വന്നിരിക്കുന്നത് ബി ജെ പിയെ എതിർത്താൽ അനുഭവിക്കേണ്ടി വരും, വൈദികനെ അധിക്ഷേപിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരത്തിലാണ് ഈ പറയുന്ന പി സി ജോർജ് ഒരു പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ബി ജെ പിയുടെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ഒരു സ്വതസിദ്ധമായ സ്വഭാവം പുറത്തു കാണിക്കുന്ന ഒരു രീതിയല്ലേ?
ബി ജെ പിയുടെ ഒരു സ്വതസിദ്ധ സ്വഭാവം എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയുടെ ആത്യന്തിക ലക്ഷ്യം ഹിന്ദു രാഷ്ട്രത്തെ പുനർനിർമ്മിക്കുക എന്ന് തന്നെയാണ്. അതായത് ഹിന്ദു രാഷ്ട്രം ഉണ്ടാക്കുക, അതാണ് ബി ജെ പിയുടെ പ്രധാനപ്പെട്ട അജണ്ട. ഇപ്പോ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോ വികസനമൊക്കെ പറയുമെങ്കിലും ക്രിസ്ത്യൻസ് വിഭാഗത്തിലെ ഒരു പറ്റം ആളുകൾ ബി ജെ പിയോടൊപ്പം നിൽക്കുന്നത് അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത് നമുക്ക് പലപ്പോഴും കാണാൻ കഴിയും. അധികാരത്തിന് വേണ്ടിയിട്ട് ഈ ക്രിസ്ത്യൻ സഭകളെല്ലാം എപ്പോഴും ആരാണോ അധികാര വികേന്ദ്രീകരണം നടത്തുന്നത് അത് അവര് കൃത്യമായിട്ട് അതിനകത്ത് കോംപ്രമൈസ് ചെയ്യും, അല്ലെങ്കിൽ അവരിലേക്ക് പോകുമെന്ന് പലപ്പോഴും കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിനകത്ത് ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ഇപ്പോ ബി ജെ പിയിലെ പ്രധാനപ്പെട്ട ഒരു നേതാവായിട്ട് മാറിയിരിക്കുകയാണ് P C George. P C George പലപ്പോഴും വിവാദമാവുന്നത് അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ കൊണ്ട് തന്നെയാണ്.
P C George, അതെ
അപ്പൊ ആ വാക്കുകളെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനയും കേരളത്തിലെ പല കേരളത്തിലെ ജനവിഭാഗം പലപ്പോഴും എതിർത്തുള്ളതാണ്.
അതെ ഇപ്പൊ തന്നെയാണെങ്കിലും അദ്ദേഹം പറയുന്നുണ്ട് തിടനാട് പള്ളിയിലെ വൈദികർക്ക് ഇളക്കം കൂടുതലാണ് എന്നുള്ള രീതിയിൽ വളരെ മോശമായി അധിക്ഷേപിച്ചുകൊണ്ടാണ് പറയുന്നത്. പിന്നെ അദ്ദേഹം പറയുന്നത് അച്ഛന്റെ ചരിത്രം നോട്ടീസ് അടിച്ചിറക്കിയാൽ അച്ഛൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും. ഇത്രയും മോശമായ രീതിയിൽ ഒരു വൈദികനോട് സംസാരിക്കുന്ന ഒരു പ്രവണത ഇപ്പൊ നമുക്കറിയാം. ബി ജെ പി ഒരു തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ പറഞ്ഞിരുന്നു ക്രിസ്ത്യാനികൾ കൂടുതലുള്ള ഏരിയയിലാണെങ്കിൽ ക്രിസ്ത്യാനികളിൽ നിന്നുള്ള ഒരു വ്യക്തിയെ പ്രതിനിധിയാക്കിക്കൊണ്ട് അവിടെ മത്സരിപ്പിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ മുസ്ലിം മതവിഭാഗമാണ് കൂടുതലെങ്കിൽ അവർക്കാണ് സ്വാധീനമെങ്കിൽ അവിടെ മുസ്ലിമിൽ നിന്നുള്ള ഒരു വ്യക്തിയെ സ്ഥാനാർത്ഥിയാക്കുമെന്ന്. പക്ഷേ ഇങ്ങനെയൊക്കെ അവർ പറയുന്നുണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കേണ്ട പ്രധാന കാരണം എത്രയൊക്കെയാണ് എന്തൊക്കെ ഏതൊക്കെ മതത്തെ ചേർത്ത് നിർത്തുമെന്ന് പറഞ്ഞാലും എല്ലായ്പ്പോഴും ഒരു ഹിന്ദു മേൽക്കൈ ഇവര് ബി ജെ പിക്കാർ കാണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
അല്ലെ, അച്ഛന്റെ ചരിത്രമൊക്കെ അച്ചടിച്ച് വെക്കുമെന്ന് പറയുമ്പോ ആ കള്ളിപ്പെണ്ണ എന്നുള്ള ട്രോൾ വീഡിയോ അല്ലെങ്കിൽ സ്റ്റിക്കറൊക്കെ ഇപ്പോഴും എല്ലായിടത്തും കിടന്ന് ഓടുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
അതെ തീർച്ചയായിട്ടും.
അപ്പം നമ്മൾ ഒരാളെ വിമർശിക്കുന്നതിന് മുമ്പ് ഒരു ക്രിസ്ത്യ എല്ലാ സഭകൾക്കും കൃത്യമായിട്ട് അവരുടേതായിട്ടുള്ള അജണ്ടകൾ ഉണ്ടാവും. അപ്പൊ ആരോടൊപ്പം നിൽക്കണം എന്നുള്ളതെല്ലാം അപ്പൊ എല്ലാവരുടെയും വിശ്വാസമാണ്. ഞാൻ ആർക്ക് വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ തീരുമാനമാണ് അവരെ ആർക്ക് വോട്ട് ചെയ്യണം, എന്തിനു വോട്ട് ചെയ്യണം എന്നുള്ളത് അവരവരുടെ തീരുമാനമാണ്.
അതെ
കേരള ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആരെ തെരഞ്ഞെടുക്കണം എന്ന് തീരുമാനിക്കുന്നത് അവർ തന്നെയാണ്. ഇവിടുത്തെ മതത്തെ കൈയാളുന്ന പല ആളുകളും നോക്കിക്കഴിഞ്ഞാല് ഇവരെല്ലാം, അതായത് ഈ മതത്തിന്റെ പേരിൽ നേതൃത്വത്തിലേക്ക് വരുന്ന പല ആളുകളും നോക്കിക്കഴിഞ്ഞാൽ അവർ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ അജണ്ടകളുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ആ രാഷ്ട്രീയ അജണ്ടയുടെ പേരിൽ തന്നെയാണ് അവർ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നത്.
അതെ
ഇപ്പോ എല്ലാവരും ബി ജെ പിയിലേക്ക് പോകണം, അല്ലെങ്കിൽ എല്ലാവരും ഇന്ന പാർട്ടിയിലേക്ക് വരണം എന്നല്ലല്ലോ അവർ പറയുന്നത്. ഞങ്ങൾ ആശയപരമായിട്ട് ഇപ്പോൾ ഈ സമയത്ത് ഇവരോടൊപ്പമാണ് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ എൻ എസ് എസിന്റെ ഒക്കെ പഴയകാല നിലപാടുകൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ സമദൂരം ബഹുദൂരം അങ്ങനെയൊക്കെ ഒരുപാട് ആശയങ്ങൾ അവർ മുന്നോട്ട് വെച്ച ആളുകളായിരുന്നു. അപ്പോ ആ സമയത്ത് അവർ പറയും ഞങ്ങളിപ്പോ യു ഡി എഫിനോടൊപ്പമാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫിന്റെ ആശയങ്ങളുമായി ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുന്നു, ഞങ്ങൾ യു ഡി എഫിനൊപ്പമാണ് എന്നിവരാരും പറയില്ല.
അതെ,
പക്ഷെ ഇവരുടെ ആശയങ്ങളുമായിട്ട് ഇപ്പോൾ നമുക്ക് പൊരുത്തപ്പെട്ടു പോകാൻ കഴിയുമെന്നാണ് പലപ്പോഴും ഇവർ പറയാറുള്ളത്.
അതായത് ഒളിഞ്ഞും തെളിഞ്ഞും, അതായത് തെളിച്ചുകൊണ്ട് പറയത്തില്ല ഞാൻ ഏത് പാർട്ടിയുടെ കൂടെയാണ്, പക്ഷെ അവരുടെ രീതികൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവർ ഏത് പാർട്ടിയോട് ചായ്വാണ് കാണിക്കുന്നത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ തുറന്നു പറയാതിരിക്കുന്ന ഒരു രീതി ഉണ്ടല്ലോ, അത് ശരിക്കും അത് കൃത്യമായി നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ വ്യക്ത പ്ലാനിങ് തന്നെയാണ്. ഏതെങ്കിലും ഒരു നിമിഷം അവരുടെ ആശയവുമായി പൊരുത്തപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ മറ്റാരെയും ബോധ്യപ്പെടുത്താതെ അടുത്തൊരു പാർട്ടിയിലേക്ക് ചേക്കേറാനുള്ള ബുദ്ധിപരമായ നീക്കം തന്നെയാണത്.
അല്ല, ഇതിനകത്ത് ഇപ്പോ പലപ്പോഴും ഇപ്പം പി സി ജോർജിനെ പോലൊരു രാഷ്ട്രീയ നേതാവ് പല കാര്യങ്ങളും പറയുമ്പോൾ എല്ലാം ഒന്നും കേരള ജനത അല്ലെങ്കിൽ എല്ലാവരും ഒന്നും ഏറ്റെടുക്കുന്ന നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം പി സി ജോർജിനെ സംബന്ധിച്ച് പി സി ജോർജ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഉപദേശിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെ പറ്റി പറയാനും പറ്റിയ ഒരാൾ തന്നെയാണ് എന്നാണ് യാഥാർത്ഥ്യം. അപ്പൊ
അല്ല, നമുക്ക് തന്നെ നേഷൻ ഫസ്റ്റിലേക്ക് പി സി ജോർജ് കുറച്ച് എനിക്ക് തോന്നുന്നു ഓണത്തിന്റെ സമയത്താണ് തോന്നുന്നു ഒരു ഇന്റർവ്യൂ തന്നപ്പോ അതിനകത്ത് അദ്ദേഹം പറയുന്നുണ്ട് രാഹുലിന്റെ കരണത്തടിക്കണം, ഞാനാണെങ്കിൽ അങ്ങനെ ചെയ്തേനെ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ പറയാൻ അർഹതപ്പെട്ടവർ തന്നെയാണോ ഇത് പറയുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയല്ലേ?
അല്ല, പി സി ജോർജിനെ സംബന്ധിച്ച് കഴിഞ്ഞാൽ പി സി ജോർജിന്റെ വാ അടങ്ങിയിരിക്കത്തില്ല എന്നാണ് എപ്പോഴും എല്ലാവരും പറയുന്ന ഏറ്റവും വലിയ വിമർശനം. ഇപ്പൊ നമ്മൾ ചാനൽ ചർച്ചകൾ നോക്കിക്കഴിഞ്ഞാലും ആ തന്തയ്ക്ക് വിളിക്കുന്നതും തായ്വഴിക്ക് വിളിക്കുന്നതും ഒക്കെ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ട്രോൾ മെറ്റീരിയൽ ആയിട്ട് പലപ്പോഴും പി സി ജോർജിന്റെ സംസാരങ്ങൾ മാറാറുണ്ട്. അത്തരത്തിൽ പല പല ചാനൽ ചർച്ചയിലും അങ്ങനെ പോയിട്ടുണ്ട്.
അതെ. അല്ല, എന്റെ ഒരു സംശയം, ഈ ഒരു പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ താമര ചിഹ്നത്തിൽ വിജയിക്കുന്നവർ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ഏത് തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുന്ന കാര്യമായിരിക്കും അദ്ദേഹം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക?
അല്ല, രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത്തി ഒമ്പതിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടോ എന്നത് ഇപ്പോ എനിക്കറിയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഉണ്ടോ, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അടുത്ത തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ചിലപ്പോ അത് എന്തെങ്കിലും അച്ചടിപ്പേശകോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സോഴ്സിൽ വന്നതിന്റെ തെറ്റായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ അതിൽ ബി ജെ പി അധികാരത്തിലേക്ക് വരുമെന്ന് പറയുന്ന ഒരുപാട് നേതാക്കന്മാരുണ്ട്. ബി ജെ പിയുടെ തന്നെ പല നേതാക്കന്മാരും പറയാറുണ്ട് ബി ജെ പി ആയിരിക്കും അധികാരത്തിൽ വരുന്നത്, ഞങ്ങൾ ഇത്ര സീറ്റുകൾ കൃത്യമായിട്ട് നോട്ടമിട്ട് വെച്ചിട്ടുണ്ട്, ഈ സീറ്റുകൾ ഞങ്ങൾ പിടിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് തലങ്ങളിൽ മൂന്ന് പേരും കൂടെ സ്പ്ലിറ്റായി വരുമ്പോൾ അവിടെ ബി ജെ പി അധികാരത്തിലേക്ക് വരാനുള്ള പല രീതിയിലുമുള്ള ടെക്നോളജികൾ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്ന് ബി ജെ പിക്കാർ തന്നെ പറയുന്നുണ്ട്.
സാധ്യത.
അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടാണ് അവർ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ പാർട്ടിയും പണിയെടുക്കുന്നതിനാണ് വിജയിക്കാൻ വേണ്ടി തന്നെയാണ്.
അതെ, തീർച്ചയായിട്ടും വിജയിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ബി ജെ പിക്ക് അകത്ത് സജീവമായി പ്രവർത്തിക്കുന്ന പല നേതാക്കന്മാർക്കും ഇത്തരത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലോ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലോ അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷയില്ല.
ബി ജെ
അവര് പോലും പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ആറിൽ നിന്നാണ്. ആ ഒരു സാഹചര്യത്തിലാണ് പി സി ജോർജ് അടുത്ത ദിവസങ്ങളിൽ ഇപ്പം
പി സി ജോർജ് മാത്രമല്ല, ബി ജെ പിയിൽ ഒരുപാട് നേതാക്കന്മാർ പറയുന്നുണ്ട് അടുത്ത വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കൃത്യമായിട്ട് വോട്ട് പിടിക്കുകയും അധികാരത്തിൽ വരികയും എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്.
അതെ
നാൽപ്പത് സീറ്റ് ബി ജെ പി പിടിക്കുമെന്നാണ് ബി ജെ പി പലപ്പോഴും പല കേന്ദ്രങ്ങളിൽ നിന്നും പറയുന്നത്. ഇതിന്റെ സോഴ്സ് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും മറ്റുള്ള സിനിമയിലെ ശങ്കരാടി കാണിക്കുന്ന ഇതാണ് അതിന്റെ സോഴ്സ് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. പക്ഷെ അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ബി ജെ പിയുടെ വോട്ട് ഷെയർ വർദ്ധിക്കുന്നുണ്ട്. ഇനി അടുത്ത ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്തിൽ ബി ജെ പി എങ്ങനെയായിരിക്കും പെർഫോമൻസ് ചെയ്യുന്നത്, അതിനനുസരിച്ച്, അതായത് ഇപ്പൊ ബ്ലോക്ക് പഞ്ചായത്തിലും ജില്ലാ പഞ്ചായത്തിലും ബി ജെ പിക്ക് കിട്ടുന്ന വോട്ടുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ, അതിന്റെ ഒരു പേഴ്സന്റേജ് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എത്രത്തോളം വളർച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും.
അതെ അതെ
അപ്പൊ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോ ബി ജെ പി പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോ ബി ജെ പി എന്ന് പറയാൻ പോലും പേരെടുത്ത് പറയാൻ മടിച്ചിരുന്ന ആളുകളിൽ നിന്ന് ബി ജെ പി എന്താണ് എന്ന് പറയാൻ പോലും, അല്ലെങ്കിൽ ഞാൻ ബി ജെ പിക്കാരനാണ് എന്ന് പറയാൻ പേടിച്ചിരുന്ന ഒരാളിൽ നിന്ന് ഇന്ന് ഞാൻ ബി ജെ പിക്കാരനാണ് എന്ന് പറയുന്ന രീതിയിലേക്ക് പല ആളുകളും മാറിയിട്ടുണ്ട്.
അതെ
അതിന്റെയൊക്കെ പ്രധാനപ്പെട്ട പങ്ക് എന്ന് പറയുന്നത് ശബരിമല എന്ന് പറയുന്ന അന്ന് അവർ പറഞ്ഞ, അതായത് അന്നത്തെ അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞത് ഇതൊരു സുവർണാവസരമാണ്, നിങ്ങൾ കൃത്യമായിട്ട് നോക്കണമെന്ന് പറഞ്ഞ ആ സുവർണാവസരം, അതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ബി ജെ പി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പിന്തുണ എന്നത് ഒരു തരത്തിൽ യാഥാർത്ഥ്യമാണ്. അന്ന് ഇതിനെ കളിയാക്കിയവരും അന്ന് ബി ജെ പിയെ കളിയാക്കിയവരും എല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ
ബി ജെ പി എപ്പോഴും കൃത്യമായിട്ടുള്ള ഒരു വീക്ഷണ ബോധത്തോടെയാണ് പോകുന്നത്. ഇവിടെ ഓരോ കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ഇവിടെ നടക്കുന്ന ഓരോ പ്രസ്താവനകളും, ആ പ്രസ്താവനകൾ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത് നമ്മൾ പലപ്പോഴും കളിയാക്കി. ഇപ്പോ സുരേഷ് ഗോപി എനിക്ക് തൃശ്ശൂർ വേണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഒരുപാട് കളിയാക്കി, ട്രോൾ ചെയ്യുകയും കളിയാക്കുകയും ചെയ്തു.
ട്രോൾ, അതെ, ട്രോൾ മെറ്റീരിയൽ ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
പക്ഷെ അതിനപ്പുറത്തേക്ക് തൃശ്ശൂരിലെ എം പി ആയിട്ട് സുരേഷ് ഗോപി മാറിയിട്ടുണ്ടെങ്കിൽ ബി ജെ പി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യാഥാർത്ഥ്യം. അതെ.